നമസ്കാരം, ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴിലെ ഏറ്റവും പുതിയ വീഡിയോ ആണ്. അക്ഷയ കേന്ദ്രങ്ങളിലെ സർവീസ് ചാർജ് ഈടാക്കുന്നതിനെ സംബന്ധിച്ച് സർക്കാരിൻ്റെ ഏറ്റവും പുതിയ നിർദ്ദേശം, അതായത് അറിയിപ്പ്, സർവീസ് ചാർജ് നിശ്ചയിച്ച അറിയിപ്പ് വന്നിരിക്കുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വിവിധ സേവനങ്ങൾക്ക് കെ സ്മാർട്ട് വഴി അപേക്ഷ സമർപ്പിക്കുന്നതിനും മറ്റ് ഇടപാടുകൾക്കും അക്ഷയ സെന്ററുകൾക്ക് സർവീസ് ചാർജ് നിശ്ചയിച്ച് സർക്കാർ. അക്ഷയ സെന്ററുകൾ തോന്നിയ പോലെ നിരക്ക് ഈടാക്കുന്നതായി പരാതികൾ ഉയർന്നതോടെയാണ് സർക്കാർ പുതിയ സർവീസ് ചാർജ് നിശ്ചയിച്ചിരിക്കുന്നത്. വിവിധ സേവനങ്ങൾക്ക് പത്ത് മുതൽ നൂറ് രൂപ വരെയാണ് സർവീസ് ചാർജ് നിശ്ചയിച്ചിരിക്കുന്നത്. നികുതികളും ഫീസുകളും അടയ്ക്കുന്നതിനായി നൂറ് രൂപ വരെയുള്ള തുകയ്ക്ക് പത്ത് രൂപയാണ് സർവീസ് ചാർജ്. ആയിരത്തിയൊന്ന് മുതൽ അയ്യായിരം രൂപ വരെയുള്ള തുകയ്ക്ക് ഇരുപത് രൂപ. അയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള തുകയുടെ പൂജ്യം പോയിന്റ് അഞ്ച് ശതമാനം അല്ലെങ്കിൽ നൂറ് രൂപ, ഏതാണോ കുറഞ്ഞത്. അക്ഷയകേന്ദ്രം ഈടാക്കുന്ന സേവന നിരക്കുകൾ, അപേക്ഷാ ഫീസ് എന്നിവ സംബന്ധിച്ച് പട്ടിക പൊതുജനങ്ങൾക്ക് കാണാൻ കഴിയുന്ന രീതിയിൽ പ്രദർശിപ്പിക്കണമെന്നും ഉത്തരവിലുണ്ട്. കെ സ്മാർട്ട് വഴി ലഭ്യമാകുന്ന സേവനങ്ങളിൽ വ്യക്തിഗത വിവരങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ ഇൻഫർമേഷൻ കേരള മിഷനും കേരള സംസ്ഥാന അക്ഷയ പ്രൊജക്ട് ഓഫീസിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിവിധ സേവനങ്ങളും സർവീസ് ചാർജും: ജനന മരണ രജിസ്ട്രേഷൻ നാൽപ്പത് രൂപ, വിവാഹ രജിസ്ട്രേഷൻ പൊതുവിഭാഗം എഴുപത് രൂപ, പേജ് ഒന്നിന് മൂന്ന് രൂപ നിരക്കിൽ പ്രിന്റിംഗ്, സ്കാനിംഗ് ചാർജുകൾ. വിവാഹ registration S C S T അൻപത് രൂപ, പ്രിന്റിങ്ങും സ്കാനിങ്ങും ഉൾപ്പെടെ. ലൈസൻസ് അപേക്ഷ അറുപത് രൂപ. വിവിധ സർട്ടിഫിക്കറ്റുകൾ ഡൗൺലോഡ് ചെയ്യാൻ പത്ത് രൂപ. ഉടമസ്ഥാവകാശം മാറ്റുന്നതിന് അൻപത് രൂപ എന്നിവയാണ് പുതിയ സർവീസ് ചാർജ്. നന്ദി, നമസ്കാരം.